ഇസ്രായേൽ ജനം ഇവിടെ എന്താണ് ചെയ്യുന്നത്? അവർ തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ദുർനടപ്പിൽ വ്യഭിചാരത്തിലൊക്കെ ജീവിച്ചിട്ട് അവസാനം അവരുടെ ജീവിതത്തിൽ കഷ്ടത കടന്നു വന്നപ്പോൾ, പ്രതികൂലം കടന്നു വന്നപ്പോൾ, യുദ്ധം കടന്നു വന്നതായ സമയത്ത് യുദ്ധത്തിലേക്ക് ദൈവത്തിന്റെ പെട്ടകത്തെ തന്നെ എടുത്തുകൊണ്ടുപോകുന്ന സന്ദർഭമുണ്ടാകുന്നു. പെട്ടകം എടുത്തുകൊണ്ടുപോവുകയാണ്. അവർ അപ്പോൾ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ദൈവസാന്നിധ്യം നമ്മുടെ നടുവിലുള്ളത് കൊണ്ട് നമുക്ക് വിജയം ലഭിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അവർ അന്ന് പരാജയപ്പെടുവാനിടയായി, ദാരുണമായി പരാജയപ്പെട്ടു. ഏലിയുടെ പുത്രന്മാർ ദൈവത്തിന്റെ വേലയുടെ മറവിൽ ദുർനടപ്പിൽ ജീവിച്ചതായ ഏലിയുടെ പുത്രന്മാർ അവർ രണ്ടുപേരും ആ യുദ്ധത്തിൽ കൊല്ലപ്പെടാനിടയായി. തന്റെ മക്കൾ രണ്ടുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കേട്ടതായ ഏലിയും വീണു മരിക്കുവാനിടയായി. ദൈവവേലയുടെ മറവിൽ അനാവശ്യമായ കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, പാപം ചെയ്യുകയാണെങ്കിൽ, കേൾക്കുക, നശിച്ചു പോകുവാനിടയാകും. സഭയെ ഏലിയും ഏലിയുടെ പുത്രന്മാരും മരിച്ചു. ദൈവവേല ചെയ്യുമ്പോൾ ദൈവവേലയിൽ വിശുദ്ധിയോടെ ജീവിക്കണം, വിശുദ്ധിയെ ഇഷ്ടപ്പെടണം. എന്നാൽ ശുശ്രൂഷയുടെ മറവിൽ അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, പാപം ചെയ്യുകയാണെങ്കിൽ, പ്രേമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തിയാൽ ഉറപ്പായിട്ടും ദൈവം അവരെ ശിക്ഷിക്കും. അന്ന് നമ്മൾ കണ്ടത് അതാണ്. ഏലിയും ഏലിയുടെ പുത്രന്മാരും കൊല്ലപ്പെടാനിടയായി. എന്നാൽ എന്താണ് സംഭവിക്കുവാനിടയായത്? അവർ പെട്ടകത്തെ യുദ്ധത്തിൽ കൊണ്ടുപോയി. അങ്ങനെ ജയിക്കുമെന്ന് വിചാരിച്ചു, എന്നാൽ ജയിക്കുവാൻ കഴിഞ്ഞില്ല. വീണ്ടും പറയട്ടെ, നീ പാപപ്രവർത്തികൾ ചെയ്തിട്ട് ഇഷ്ടപ്രകാരം ജീവിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പ്രേയർ ടവറിലേക്ക് ഫോൺ ചെയ്തിട്ട്, ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവം എനിക്ക് ജോലി നൽകുവാനായിട്ട്, ഞാൻ എഴുതിയ പരീക്ഷകളിൽ വിജയം നൽകുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ല. ആദ്യം നിങ്ങളുടെ ജീവിതമാണ് ശരിയാക്കേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ ലെവൽ ഒരുപാട് വർദ്ധിച്ചു എന്ന് വിചാരിക്കുക. ഡോക്ടറിൻ്റെ അരികിൽ ചെന്ന് ഡോക്ടറെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര വലിയ ഡോക്ടറാണെങ്കിലും ശരി, നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് ഷുഗർ വർദ്ധിച്ചാൽ ഒരിക്കലും ഓപ്പറേഷൻ ചെയ്യുക ഇല്ല. ആദ്യം എന്ത് പറയും? ആദ്യം ഷുഗർ കൺട്രോളാകണം. ഷുഗർ കൺട്രോളാകാതെ ഓപ്പറേഷൻ ചെയ്യുവാൻ കഴിയില്ല. അതെന്താണ്, ഓപ്പറേഷൻ ചെയ്യാൻ അറിയുകയില്ലേ? ഓപ്പറേഷൻ ചെയ്യുവാൻ അറിയില്ലെന്നാണോ ചോദിക്കുന്നത്? ഇപ്പോൾ വരെ ഞാനൊരു മൂവായിരം ഓപ്പറേഷൻ അധികം ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ് ചെയ്യാത്തത്? ഞാൻ ഓപ്പറേഷൻ ചെയ്യാം, എന്നാൽ ഞാൻ ഓപ്പറേഷൻ ചെയ്താൽ നീ മരിച്ചു പോകും.
എന്തുകൊണ്ടെന്നാൽ കുറവ് എൻ്റെ പക്ഷത്തല്ല, കുറവ് നിന്നിലാണുള്ളത്. നിന്റെ ശരീരത്തിൽ ഷുഗർ ലെവൽ വർദ്ധിച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ ഓപ്പറേഷൻ ചെയ്യുവാനായിട്ട് കത്തിവെച്ചാൽ നീ മരണപ്പെടുവാനിടയാകും. അതുകൊണ്ട് ഷുഗർ ലെവൽ കൺട്രോൾ ആകാതെ ഓപ്പറേഷൻ ചെയ്യുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത കാര്യങ്ങളും ആശ്ചര്യകാര്യങ്ങളും ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ കൺട്രോളിലാകണം. മനസ്സിലാകുന്നുണ്ടോ? നിന്റെ സ്വഭാവം നേരെയാകണം, നിന്റെ നടപ്പ് നേരെയാകണം, നിന്റെ നോട്ടം കൺട്രോളിലുണ്ടാകണം, നിന്റെ പെരുമാറ്റം, നിന്റെ ശരീരമെല്ലാം കൺട്രോളിലാകണം. നീ കൺട്രോളിലാകാതെ ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ല. ഇവരുടെ ജീവിതം നേരെയാക്കാതെ ആ പെട്ടകത്തെ കൊണ്ടുപോയി അവരുടെ നടുവിൽ വെച്ചാൽ നന്നാകുമെന്നാണോ? വിജയം ലഭിക്കില്ല. അവർ പരാജയപ്പെട്ടു. ഇസ്രായേല്യർ പരാജയപ്പെട്ടു. ഫെലിസ്ത്യർ എന്തു ചെയ്തെന്നറിയാമോ? പൊന്നുകൊണ്ട് പൊതിഞ്ഞതായ ഈ പെട്ടകത്തെ തങ്ങളുടെ ദേശത്തേക്ക് എടുത്തുകൊണ്ടുപോയി. തങ്ങളുടെ ദേശത്തേക്ക് എടുത്തുകൊണ്ടുപോയപ്പോൾ എന്തു സംഭവിച്ചു എന്നറിയാമോ? ദൈവം ആ ദേശത്ത് വലിയ കഷ്ടത വരുത്തിവെച്ചു. വലിയ രോഗങ്ങൾ ഉണ്ടായി. അധികാരികൾക്കെല്ലാം മാറാവ്യാധികൾ പിടിച്ചു. അയ്യോ ഇതെന്താണ്? അയ്യോ ഇതെന്താണ്? ഇതുവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നുവല്ലോ. എന്നാൽ ഈ പെട്ടകം ഇവിടെ വന്നതിന് ശേഷം രോഗങ്ങളും വ്യാധികളും വർദ്ധിക്കുകയാണല്ലോ. യെസ്, വിശുദ്ധി കൂടാതെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കണമെന്ന് വിചാരിച്ചാൽ, വിശുദ്ധിയോടെ ജീവിക്കാതെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെന്ന് വിചാരിച്ചാൽ അത് നടക്കുകയില്ല. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിൽ പറയുന്നു, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഈ ശരീരം ദൈവത്തിൻ്റെ ആലയം. അന്ന് ദൈവം സമാഗമന കൂടാരത്തിലാണോ നിവസിച്ചത്? സമാഗമന കൂടാരത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് വിശുദ്ധ സ്ഥലം, രണ്ട് അതിവിശുദ്ധ സ്ഥലം. ഈ ശരീരത്തിലും അങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ശരീരം, അതുപോലെ തന്നെ അകത്ത് ഹൃദയം. ശ്രദ്ധിക്കുക, ശരീരം ദൈവം നിവസിക്കുന്നതായ ആ മന്ദിരം ആകുന്നു എങ്കിൽ ഹൃദയം ദൈവം നിവസിക്കുന്നതായ ഗൃഹമാണ്, അതിപരിശുദ്ധമായ സ്ഥലമാണ്. അതുകൊണ്ട് അതിപരിശുദ്ധ സ്ഥലമായ നിന്റെ ഹൃദയത്തെ എന്താണ് ചെയ്യേണ്ടത്? ഭദ്രമായി സൂക്ഷിക്കുക. ഇതാണ് ബൈബിളിൽ പറയുന്നത്. വരൂ നമുക്ക് നോക്കാം. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നാണല്ലോ ആകുന്നത്. ഹൃദയത്തെ കാക്കുക. ഈ ഹൃദയത്തിൽ യേശു ഉണ്ടായിരിക്കണം, പാപമുണ്ടാകാൻ പാടില്ല. യേശുവിൻ്റെ സ്നേഹം അതിൽ ഉണ്ടായിരിക്കണം. സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം, സംതൃപ്തിയുണ്ടാകണം, ദീർഘക്ഷമയുണ്ടാകണം, ദയുണ്ടാകണം, പരോപകാരമുണ്ടാകണം, വിശ്വസ്തതയുണ്ടാകണം.
സൗമ്യതയുണ്ടാകണം, ഇന്ദ്രിയജയമുണ്ടാകണം. അല്ലാതെ കോപമുണ്ടാകാൻ പാടില്ല, വിദ്വേഷമുണ്ടാകുവാൻ പാടില്ല, പകയുണ്ടാകുവാൻ പാടില്ല, കാമവികാര ചേഷ്ടകൾ ഉണ്ടാകുവാൻ പാടില്ല. ഈ ഹൃദയം ദൈവത്താൽ നിറയപ്പെടണം. ചോദിക്കട്ടെ സഹോദരാ സഹോദരി, ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയത്തെ തുറന്നു നോക്കിയാൽ അതിലാരുണ്ടായിരിക്കും? ഒരു ദിവസം ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. ഒരു പെൺകുട്ടി ബൈബിൾ കൈ പിടിച്ച് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടപ്പോൾ ഒരുപാട് സന്തോഷം എനിക്ക് തോന്നി. എല്ലാവരുടെയും മുൻപിൽ ഇങ്ങനെ ബൈബിൾ പിടിക്കുക സാധാരണ കാര്യമാണോ? നിങ്ങൾ ആലയത്തിൽ വരുമ്പോൾ ധൈര്യത്തോടെ ബൈബിൾ കൊണ്ടുവരുമോ? ഏതെങ്കിലും ഒരു പോളിത്തീൻ കവറിലോ അല്ലെങ്കിൽ ഒരു ബാഗിലോ ആക്കിയിട്ട് ആരും കാണാതാണോ ബൈബിൾ കൊണ്ടുവരുന്നത്? ശരിയാണോ? ആ പെൺകുട്ടി തൻ്റെ ഹൃദയത്തോട് ചേർത്ത് ബൈബിൾ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ശേഷം അല്പസമയം കഴിഞ്ഞിട്ട് ബൈബിൾ തുറന്നിട്ട് അത് വായിക്കുമായിരുന്നു. പിന്നെ അടച്ചു വയ്ക്കും, പിന്നെ ഇങ്ങനെ പിടിക്കും. പിന്നെയും അല്പസമയം കഴിഞ്ഞതിന് ശേഷം ബൈബിൾ വായിക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. യൗവനപ്രായത്തിൽ ബൈബിളിനെ ഇത്രത്തോളം സ്നേഹിക്കുന്ന പെൺകുട്ടി നല്ല ആത്മീയതയുള്ളവളാണ് എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആ പെൺകുട്ടിയെ ശ്രദ്ധിക്കാനിടയായി. ഈ ഭക്തി ഇവൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇവൾ ഏത് സഭയിലാണ് പോകുന്നത്? നല്ല ആത്മീയതയുണ്ടല്ലോ, ഇങ്ങനെ ഞാൻ വിചാരിച്ചു. അങ്ങനെ വീണ്ടും അവൾ ബൈബിൾ പിടിക്കുകയാണ്. പിന്നെയും ബൈബിൾ തുറന്നു നോക്കാനിടയായി. അങ്ങനെ തുറന്നു നോക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ഫോട്ടോ വെളിയിലേക്ക് വന്നു. ഫോട്ടോ താഴെ വീണു. നോക്കിയപ്പോൾ ഒരു പയ്യൻ്റെ ഫോട്ടോയാണത്. ഇപ്പോഴെന്താണ് ചെയ്യുന്നത്? ഇവൻ്റെ ഫോട്ടോ ബൈബിളിൽ വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഈ പെൺകുട്ടി. അവൻ്റെ ഫോട്ടോ ചേർത്ത് വെക്കാനാണ് അവൾ ബൈബിൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ ഉണ്ടായിരിക്കേണ്ടത് ആരാണ് പറയുക? ഹൃദയം ദൈവത്തിന് നിവസിക്കുവാനായി ദൈവം തിരഞ്ഞെടുത്തതായ സ്ഥലമാണ്. ആ സ്ഥലത്ത് യേശു അല്ലാതെ മറ്റാരും ഉണ്ടാകുവാൻ പാടില്ല. സഹോദരങ്ങളെ ചോദിക്കട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൽ ആരാണ് വസിക്കുന്നത്? ഒരാളാണോ, രണ്ടുപേരാണോ, മൂന്ന് പേരാണോ? പറയുക. വസിക്കേണ്ടത് രണ്ടോ മൂന്നോ പേരെയല്ല, ഒരേ ഒരാൾ. നിന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന നിന്റെ രക്ഷകനായ യേശു ക്രിസ്തു മാത്രമേ നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ദാവീദിന്റെ ആഗ്രഹം എന്തായിരുന്നു? ദൈവസാന്നിധ്യം ഞങ്ങളുടെ മധ്യയിലുണ്ടാകണം. എന്താണ് സംഭവിച്ചത്? ഫെലിസ്ത്യർ ആ പെട്ടകമെടുത്തു കൊണ്ടുപോയി. അപ്പോൾ ദൈവം അവരെല്ലാം ശിക്ഷിച്ചു. അവസാനം അവർ ക്ഷമകെട്ടു. അയ്യോ, ഈ പെട്ടകം ഞങ്ങളുടെ മധ്യയിൽ ഉണ്ടാകാൻ പാടില്ല. ഈ പെട്ടകം ഞങ്ങളുടെ നടുവിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് യാതൊരു സ്വസ്ഥതയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു വണ്ടി ഉണ്ടാക്കി, പുതിയ ഒരു വണ്ടി അതിനുവേണ്ടി ഉണ്ടാക്കി. ആ പെട്ടകം ആ വണ്ടിയിൽ വെച്ചവർ അയച്ചു. അപ്പോൾ ആ കാളവണ്ടിയിൽ ഉണ്ടായിരുന്നതായ പെട്ടകത്തെ കാളകൾ വലിച്ചുകൊണ്ട് നേരെ കൊണ്ടുവന്ന് ലേവ്യർ ഉണ്ടായിരുന്നതായ താമസിച്ച വയലിൻ്റെ നടുവിൽ കൊണ്ടുവന്ന് വെച്ചു. പെട്ടകം ആരാണ് നോക്കേണ്ടത്? ലേവ്യർ നോക്കണം. പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ലേവ്യർ നിവസിക്കുന്നതായ സ്ഥലത്തേക്ക് ആ കാളകൾ വണ്ടിയും വലിച്ചുകൊണ്ടുവരുവാനിടയായി. സ്ക്രീനിലത് കാണിച്ചു തരുന്നുണ്ട്. പെട്ടകത്തെ അവർ അകറ്റി നിർത്തിയപ്പോൾ ദൈവം ആ പെട്ടകത്തെ കാക്കാൻ ഇടയായി. എന്നാൽ പിന്നീട് കുറേ വർഷങ്ങളോളം പെട്ടകം അവിടെ തന്നെ ഇരിക്കുവാനിടയായി.
ശൗലിന്റെ കാലഘട്ടത്തിൽ ആ പെട്ടകത്തെ അവൻ നോക്കിയില്ല, അതിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടില്ല, ദൈവത്തിന്റെ സാന്നിധ്യത്തെയോ ദൈവത്തിന്റെ വചനത്തെയോ ആഗ്രഹിച്ചില്ല, ദൈവ സാന്നിധ്യത്തിന് വില കൊടുത്തില്ല, ദൈവത്തിന്റെ വചനത്തിനും വില കൊടുത്തില്ല. അതേ വിഷയത്തെ ദാവീദ് പ്രസ്താവിക്കുന്നുണ്ട്. വരൂ, നമുക്കെന്താണെന്ന് നോക്കാം. ഒന്ന് ദിനവൃത്താന്തം പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണത്? നമ്മുടെ ദൈവത്തിന്റെ പെട്ടകം വീണ്ടും നമ്മുടെ അരികിൽ കൊണ്ടുവരിക. മൂന്നാം വാക്യമാണ്, നമ്മുടെ ദൈവത്തിന്റെ പെട്ടകം വീണ്ടും നമ്മുടെ അരികിൽ കൊണ്ടുവരിക. ശൗലിന്റെ കാലത്ത് നാം അതിനെ ഗണ്യമാക്കിയില്ലല്ലോ, അതിനെക്കുറിച്ച് ഓർത്തതേയില്ല. ശൗൽ പരിപാലനം നടത്തുന്ന നാൽപ്പത് സംവത്സരം പെട്ടകത്തെക്കുറിച്ച് ആരും വിചാരിച്ചതേയില്ല. ദൈവ സാന്നിധ്യത്തെക്കുറിച്ച് ആരും വിചാരിച്ചില്ല. ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. എന്നാൽ ദാവീദ് ആലോചിക്കുകയാണ്. കാരണമറിയാമോ? ദൈവത്തിന്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും എന്നോട് കൂടെ ഉണ്ടാകണം. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മോട് കൂടെ ഇരിക്കണം. അവന്റെ സാന്നിധ്യം ഈ രാജ്യത്തിന്റെ കേന്ദ്രമായിരിക്കണം. ഈ രാജ്യത്തിന് അവന്റെ സാന്നിധ്യം അനുഗ്രഹമായിരിക്കണം. ഒരു പയ്യൻ വന്നിട്ട് ഡാഡിയോട് ചോദിക്കുകയാണ്, ഡാഡി, ദൈവം ഒരുപാട് വലിയ വ്യക്തിയാണോ എന്ന് ചോദിച്ചു. എന്താണ്? ദൈവം ചെറിയ ആളാണോ അതോ വളരെ വലിയ ആളാണോ എന്ന് മകൻ അപ്പനോട് ചോദിച്ചപ്പോൾ അപ്പൻ പറഞ്ഞ കാര്യം എന്തെന്നറിയാമോ? ദൈവം ചെറിയവനാണോ വലിയവനാണോ എന്നത് നിന്റെ ആത്മീയതയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതെന്താണ് ഡാഡി? ദൈവം വലിയവനാണോ ചെറിയവനാണോ എന്നത് എൻ്റെ ആത്മീയതയിൽ എങ്ങനെയാണ് ആശ്രയിച്ചിരിക്കുന്നത് പറയാമോ? അപ്പോൾ അവനെ വെളിയിലേക്ക് കൊണ്ടുവന്നു. വെളിയിൽ കൊണ്ടുവന്നപ്പോൾ അതേ സമയത്ത് ആകാശത്തൊരു വിമാനം പോകുന്നത് കണ്ടു. അങ്ങനെ ഉയർന്നു പൊങ്ങുന്ന വിമാനത്തെ നോക്കിക്കൊണ്ട് ആ പയ്യനോട് ചോദിച്ചു, വിമാനം വലിയതാണോ അതോ ചെറിയതാണോ? അപ്പോഴാ വിമാനത്തെ നോക്കിയിട്ട് പയ്യൻ പറഞ്ഞു, വളരെ ചെറിയതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണോ? എങ്കിൽ നീ എൻ്റെ കാറിലിരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ കാറിൽ കയറ്റിയിരുത്തി വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് വിമാനത്തിൻ്റെ അടുത്തേക്ക് അവനെ കൊണ്ടുപോയി. എന്നിട്ട് ചോദിച്ചു, മോനെ, ഇപ്പോൾ പറയുക, വിമാനം ചെറിയതാണോ വലിയതാണോ? അതിൻ്റെ അടുത്തേക്ക് ചെന്ന് വിമാനത്തെ നോക്കിയപ്പോൾ വളരെ വലുതായിട്ട് കണ്ടു. അപ്പോഴാ പയ്യൻ പറയുകയാണ്, ഡാഡി, വിമാനം അത് വളരെ വലിയതാണ് ഡാഡി എന്ന് പറഞ്ഞു. എടാ, ഇതിനു മുമ്പ് നീ വളരെ ചെറുതാണെന്നാണല്ലോ പറഞ്ഞത്, ഇപ്പോഴെന്താണ് നീ വളരെ വലുതാണെന്ന് പറയുന്നത്? അപ്പോഴത് കേട്ട് ആ പയ്യൻ പറയുകയാണ്, ആ സമയത്ത് ഞാൻ വളരെ ദൂരത്ത് നിന്ന് നോക്കിയിരുന്നു, അതുകൊണ്ടാണത് ചെറുതായിട്ട് കാണപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഞാൻ അതിനോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് വലിയതായിട്ട് കാണപ്പെടുന്നു. ആ വിമാനത്തിൻ്റെ അടുത്തേക്ക് ഞാൻ വന്നതുകൊണ്ടാണത്. നീ ദൈവത്തോട് എത്ര അടുത്ത് വരുന്നുവോ അത്രയും വലിയവനായിട്ട് ദൈവത്തെ നിനക്ക് കാണുവാൻ കഴിയും. ദൈവത്തോട് നീ അടുത്ത് വരുന്നതായ സമയത്ത് ദൈവം വലിയ ശക്തിയുള്ള ദൈവമായിട്ട് നിനക്ക് കാണപ്പെടാൻ കഴിയും. എത്രത്തോളം ദൈവത്തോട് നീ ചേർന്ന് വരുമോ ദൈവത്തെ അത്രത്തോളം ബലവാനായി കാണാനിടയാകും. അത്രത്തോളം അത്ഭുത കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമായിട്ട് കാണാനിടയാകും. അവനെ ഉന്നത ദൈവമായിട്ട് കാണാൻ കഴിയും. മഹാശക്തിയുള്ള ദൈവമായിട്ട് കാണാൻ കഴിയും. മനസ്സിലാകുന്നുണ്ടോ പ്രിയ സഹോദര സഹോദരി? നീ ദൈവത്തോട് എത്രയ്ക്ക് അടുത്ത് വരുന്നുവോ അപ്പോൾ നീ അത്രയ്ക്ക് വലിയ ദൈവത്തെ കാണാനിടയാകും.
അത്രയ്ക്ക് അത്ഭുത കാര്യങ്ങൾ ചെയ്യുന്ന ദൈവത്തെ നിനക്ക് കാണുവാനായിട്ട് കഴിയും. ഉന്നതനായ ദൈവത്തെ നിനക്ക് കാണുവാൻ കഴിയും. ഈ ദിവസം നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ അനുഭവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അവനെത്ര വലിയവനാണെന്നും അവനെത്ര സ്തുതിക്ക് യോഗ്യനായ ദൈവമാണെന്നും നിനക്ക് അനുഭവത്തിൽ കൂടി മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നീ ദൈവത്തെ വിട്ട് ഒരുപാട് അകന്ന് ജീവിക്കുന്നു. ദൈവത്തെ വിട്ട് അകന്ന് നീ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിനക്ക് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ കഴിയുന്നില്ല, ദൈവത്തിൻ്റെ വിടുതലിനെ നിനക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല, അവൻ ചെയ്യുന്ന ആശ്ചര്യകാര്യങ്ങൾ അനുഭവിക്കാനും കഴിയില്ല. ദാവീദിൻ്റെ ആഗ്രഹം എന്താണ്? താൻ രാജാവായിട്ട് സിംഹാസനത്തിൽ ഇരുന്നതായ ഉടനെ തന്നെ അവൻ്റെ ആഗ്രഹം എന്തായിരുന്നു? ദൈവത്തോട് ചേരണം, ദൈവത്തിൻ്റെ സാന്നിധ്യം വേണം. ദൈവത്തോട് അടുത്തു വന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അവൻ്റെ സാന്നിധ്യത്തെ ആഗ്രഹിച്ചാൽ എന്തു സംഭവിക്കും? ഞാൻ പ്രസംഗിക്കുന്ന ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിഷയം താമസിച്ചു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരാശയോടെ ആകുലതയോടെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യപ്പെടുക. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിലെ വിടുതലുകൾക്ക് താമസം നേരിട്ടാലും ഒരിക്കലും ദൈവം നിങ്ങളെ മറന്നുപോകുന്ന ദൈവം അല്ല. വിവാഹത്തിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കും. അവരും ആഗ്രഹിച്ചു. എന്നാൽ നിരാശയായിരുന്നു ഫലം. അതിനുശേഷം കാരണമെന്താണെന്ന് അറിയാനായി പരിശോധിച്ചപ്പോൾ രോഗമായിരുന്നു, തൈറോയിഡായിരുന്നു, പി സി ഒ ഡിയുടെ പ്രശ്നം. അതുകൊണ്ടായിരുന്നു ബുദ്ധിമുട്ട്. നിരാശപ്പെട്ടു പോയി. അങ്ങനെയുള്ള സമയത്ത് ആരോ ഫോൺ ചെയ്ത് പറഞ്ഞത് എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ സന്നിധിയോട് എന്താണ് ചേർന്ന് വരിക, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുക. കാൽവറി ടെമ്പിളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ കാൽവറി ടെമ്പിളിൽ നിറയെ കാണുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. എവിടെയാണോ ദൈവത്തിൻ്റെ വചനം സമ്പൂർണ്ണമായിട്ട് സമൃദ്ധിയായിട്ടുള്ളത്, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യവും സമൃദ്ധിയായി ഉണ്ടായിരിക്കും. എന്തുകൊണ്ടെന്നാൽ അവൻ വചന സ്വരൂപിയാകൊണ്ട്. നിങ്ങളെല്ലാവരും വന്നതിൻ്റെ കാരണം എന്താണ് പറയൂ? ദൈവത്തെ ആരാധിക്കുവാനും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാനുമാണ്. കാൽവറി ടെമ്പിളിലേക്ക് പോവുക, അവിടെ ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. ജീവിതത്തിൽ എന്തെങ്കിലും തീരാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ വരിക, നമുക്കൊരുമിച്ച് ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഉപവാസ പ്രാർത്ഥന അസാധ്യങ്ങളെ സാധ്യമാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ആ പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ പ്രാർത്ഥനയാണ്. പത്രോസിനെ അവർ പിടിച്ച് ബന്ധിച്ചു, ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. സഭയപ്പോൾ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ആ ചങ്ങലകളെ പൊട്ടിച്ചു മാറ്റാനിടയായി. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കുന്നതായ സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന ചങ്ങലകളാകട്ടെ, ആരോഗ്യ പ്രശ്നങ്ങളെന്ന ചങ്ങലകളായിക്കൊള്ളട്ടെ, സന്തതിയില്ലായ്മയെന്ന ചങ്ങലകളാകട്ടെ, ഏത് ചങ്ങലകളിലാണോ നിങ്ങൾ അകപ്പെട്ടു പോയി സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്നത്, ആ ചങ്ങലകളെ പൊട്ടിക്കുവാനുള്ളതായ ശക്തി ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ഉണ്ട്.
അതുകൊണ്ടാണ് ഒരുമിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത്. വരൂ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് വൈകുന്നേരം മുതൽ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനകളിൽ നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, ആ സഹോദരി പറഞ്ഞതായ സാക്ഷ്യം എന്താണെന്ന് നിങ്ങൾ കേട്ടില്ലേ? പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ വ്യക്തിയുടെ ഭാര്യയെയും കുഞ്ഞിനെയും കാക്കാനിടയായി. പ്രാർത്ഥന നിന്നെ കാക്കുന്നു, നിന്റെ ഭാര്യയെ കാക്കുന്നു, നിന്റെ കുട്ടികളെയും കാക്കുന്നു. നിങ്ങളിൽ ആർ ആഗ്രഹിക്കുന്നു എൻ്റെ കുടുംബത്തെ കാക്കണം, എൻ്റെ കുടുംബം ഭദ്രതയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്? എങ്കിൽ നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. അത് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. ശ്രദ്ധിക്കാം. അയാൾ എം ടെക്കിന് പഠിച്ചതായ വ്യക്തിയായിരുന്നു. എന്താണ് എം ടെക് പഠിച്ചതായ വ്യക്തി ജോലി കിട്ടാതെ എവിടെ ജോലി ചെയ്തുവെന്നാണ് കാണുന്നത്? മോർച്ചറിയുടെ മുൻപിൽ. എവിടെയാണ്? ഹോസ്പിറ്റലുകളിൽ ആരെങ്കിലും മരിച്ചെന്നിരിക്കട്ടെ, അവരെ മോർച്ചറിയിൽ കൊണ്ടുവയ്ക്കും, ഐസ് ബോക്സുകളിൽ കൊണ്ടുവയ്ക്കും. അവിടെ അയാൾ ജോലി ചെയ്യുമായിരുന്നു, സെക്യൂരിറ്റി ഗാർഡായിട്ട്. ശവങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മനുഷ്യനായിരുന്നു. എന്നാൽ താൻ എപ്പോഴാണോ ദൈവത്തോട് ചേർന്ന് വരുവാനിടയായത്, ദൈവം എന്താണ് ചെയ്തത്? ദൈവം അവനെ അനുഗ്രഹിച്ചു. അയാൾ പറയുകയാണ്, ഒരു നല്ല എം എൻ സി കമ്പനി രണ്ട് ലക്ഷം രൂപ ശമ്പളത്തിൽ ദൈവം എനിക്ക് ഒരു ജോലി വാങ്ങിത്തന്നു എന്ന്. ദൈവത്തോട് നമ്മൾ ചേർന്ന് വസിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമുക്കനുഭവിക്കുവാൻ കഴിയും. ദാവീദ് ആഗ്രഹിച്ചത് എന്തെന്നറിയാമോ? എൻ്റെ ക്യാപിറ്റൽ സിറ്റിയിൽ, തലസ്ഥാനത്ത് അവിടെ ദൈവമുണ്ടാകണം, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണം. താൻ രാജാവായി സിംഹാസനത്തിലിരുന്നപ്പോൾ താൻ ആദ്യം ആഗ്രഹിച്ചത് എന്താണെന്നറിയാമോ? ദൈവം എന്നോട് കൂടെ ഉണ്ടാകണം, ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നോട് കൂടെ ഉണ്ടാകണം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ടെങ്കിൽ, അവൻ നമ്മോട് കൂടെയുണ്ടെങ്കിൽ അത് വലിയ അനുഗ്രഹമാണെന്ന് പറഞ്ഞു. അയാളുടെ മകൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി സകല വിദ്യകളും അഭ്യസിക്കണമെന്ന് വിചാരിച്ച് സകല വിദ്യകളും പഠിപ്പിക്കുന്നതായ ഒരു വ്യക്തിയുടെ കയ്യിൽ ആ മകനെ ഏൽപ്പിക്കുകയാണ്. മകൻ്റെ ഉത്തരവാദിത്തം അങ്ങനെ ഏൽപ്പിച്ചപ്പോൾ ആ വിദ്യ പഠിപ്പിക്കുന്ന വ്യക്തി ഒരു ദിവസം പറയുകയാണ്, സാർ, ഇന്ന് ഞാൻ നിങ്ങളുടെ മകനെ കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കാട്ടിൽ ഒരു രാത്രി മുഴുവനും നിങ്ങളുടെ മകൻ്റെ കണ്ണു കെട്ടിയിട്ട് ഞാൻ ഒരു സ്ഥലത്തിരുത്തും. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ അയക്കുക. എൻ്റെ മകൻ ഒന്നിനെയും ഭയപ്പെടാതെ നിർഭയമായിട്ട് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവനെ കൂട്ടിക്കൊണ്ടു പോവുക എന്ന് പറയാനിടയായി. ആ വിദ്യ പഠിപ്പിക്കുന്ന വ്യക്തി, അതായത് ഈ സ്റ്റുഡൻറ്റ്, ഒന്നിനെയും ഭയപ്പെടാതെ ധൈര്യത്തോടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുരു ഈ കുട്ടിയെ നേരെ കാട്ടിലേക്ക് കൊണ്ടുപോയി. കൊടും കാടാണ്. ആ പയ്യനോട് പറയുകയാണ്, പന്ത്രണ്ട് വയസ്സുള്ള മകനാണ്, ഒരു മരത്തിൻ്റെ കീഴിലിരുത്തിയിട്ട് പറഞ്ഞു, മോനെ, നീ ഒന്നിനെയും ഭയപ്പെടാതെ ധൈര്യത്തോടെ ജീവിക്കണമെങ്കിൽ ഈ രാത്രി മുഴുവനും നീ ഈ കാട്ടിൽ തന്നെയിരിക്കണം. സിംഹങ്ങളുടെ ഗർജനങ്ങൾ നീ കേട്ടേക്കാം, പുലിയുടെ മുരളൽ നീ കേട്ടേക്കാം, പലതരത്തിലുള്ള വന്യജീവികളുടെ ശബ്ദങ്ങൾ നീ കേട്ടേക്കാം. എന്നാൽ നീ ഭയക്കാതെ, നീ മാറാതെ, ആ കണ്ണിൽ കെട്ടിയിരിക്കുന്ന കെട്ടഴിക്കാതെ അങ്ങനെ തന്നെ ഇരിക്കണം. അങ്ങനെ ഈ രാത്രി മുഴുവനും നിനക്ക് കഴിയാനിടയായാൽ നീ പിന്നെ ജീവിതത്തിൽ ഒന്നിനെയും ഭയപ്പെടില്ല. ധൈര്യത്തോടെ നിനക്ക് ജീവിക്കാൻ കഴിയും. അത് കേട്ടപ്പോൾ ആ പയ്യൻ ഭയന്നുപോയി. അയ്യോ, ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ഇരുട്ടിലിവിടെ ഇരിക്കുന്നത്? ഇരുന്നെങ്കിൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഭയമില്ലാതെ എന്തിനേയും നേരിട്ടുകൊണ്ട് ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. നിന്റെ ഡാഡി എനിക്ക് അനുവാദം തന്നിരിക്കുന്നു നിന്നെ കാട്ടിലേക്ക് കൊണ്ടുപോകാൻ. അത് കേട്ട ആ കുട്ടി വിറച്ചുപോയി. അങ്ങനെ ആ പയ്യനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കാടിൻ്റെ നടുവിലേക്ക് കൊണ്ടുപോയി രാത്രിയിൽ ഒരു മരത്തിൻ്റെ കീഴിൽ കൊണ്ട് ഇരുത്തി. ആ ഗുരു അവിടെ നിന്നും പോയി. ആ കുട്ടി ഭയന്നുപോയി. വലിയ ശബ്ദങ്ങളും സിംഹത്തിൻ്റെ ഗർജനവും പലതരത്തിലുള്ള ശബ്ദങ്ങളും കേൾക്കുന്നു. ആ കുട്ടിയുടെ കണ്ണുകൾ കെട്ടിയിട്ടുണ്ട്. അവൻ ഭയന്ന് വിറച്ച് തണുപ്പത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭയന്നിരിക്കുന്ന ആ സമയത്ത് സാവധാനം സാവധാനം മഞ്ഞ് പെയ്തിറങ്ങി. കുറേ സമയം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിച്ചുയർന്നു. ഉദിച്ചുയർന്ന സമയത്ത് അവൻ തൻ്റെ കണ്ണിലെ കെട്ടുകളഴിച്ചു. പെട്ടെന്ന് അവൻ ഭയപ്പെടാനിടയായി. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ഞുരുകി മാറുന്ന സമയത്ത് ദൂരത്ത് ഒരു രൂപം അവൻ കാണുവാൻ ഇടയായി. അവന് മനസ്സിലായി, ഇതേതോ ഒരു വന്യമൃഗമാണ്, ഏതോ ഒരു വന്യജീവിയാണ്, അത് എന്നെ കൊല്ലുവാൻ വേണ്ടി വരികയാണ്. അവൻ ഭയന്ന് വിറയ്ക്കാനിടയായി. കാരണം സൂര്യൻ ഉദിച്ച സമയത്ത് അവൻ ആ കെട്ടുകൾ അഴിച്ചിരുന്നു. കെട്ടുകളഴിച്ച് നോക്കുമ്പോൾ ഈ രൂപത്തെ കണ്ട് ഭയപ്പെടുകയാണ്. ഈ സമയത്ത് സൂര്യൻ ഉദിച്ചു. നേരെ നോക്കിയപ്പോൾ മറ്റാരുമല്ല, അവന്റെ പിതാവാണ്. അയാൾ തോക്ക് റെഡിയാക്കി വെച്ച് കാത്തിരിക്കുകയാണ്. ഒരു പക്ഷേ എൻ്റെ മകന്റെ നേരെ ഏതെങ്കിലും മൃഗം കടന്നു വരുന്നുണ്ടോ, ആപത്തുണ്ടാകുന്നോ എന്ന് വിചാരിച്ചുകൊണ്ട്. ഒരു വശത്ത് തൻ്റെ മകനെ പരീക്ഷണത്തിൽപ്പെടുത്തുന്നു, മറുവശത്ത് താൻ ആയുധവും പിടിച്ചുകൊണ്ട് കാവലിരിക്കുകയാണ്. സഹോദരി സഹോദര, ഞാൻ പ്രസംഗിക്കുന്ന ദൈവം ഒരു വശത്ത് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ അനുവദിച്ചേക്കാം, എന്നാൽ മറുവശത്ത് നിന്റെ നേരെ ഒരു ഈച്ച പോലും പറന്നു വരാതെ അവൻ തന്നെ കാവലായിട്ട് കാക്കുന്ന ദൈവമാണ്. നിന്നെ കാക്കുന്ന യഹോവ ഉറങ്ങുകയില്ല, മയങ്ങുകയുമില്ല. അങ്ങനെ വലിയൊരു ദൈവം നമ്മുടെ പക്ഷത്തുണ്ടായിരിക്കുമ്പോൾ എത്ര നല്ലതാണ്. ദാവീദ് അതാണ് ആഗ്രഹിച്ചത്, എനിക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം വേണം. എൻ്റെ രാജ്യത്തിലെ സകല വ്യക്തികളും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കണം. അവൻ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയൂ, നിർഭയമായി ജീവിക്കാൻ കഴിയൂ. ദാവീദ് രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടതിന് ശേഷം അവൻ ആഗ്രഹിച്ചത് ദൈവത്തെയായിരുന്നു.
എന്നാൽ നിന്റെ ആഗ്രഹം എന്താണ്? ആരെയാണ് ആശിക്കുന്നത്? ദൈവത്തെയാണോ ദൈവ സാന്നിധ്യത്തെയാണോ? എങ്കിൽ ദൈവത്തെ തള്ളിക്കളയരുത്. ഞാൻ വീണ്ടും പറയട്ടെ, നിന്റെ ഹൃദയത്തിൽ ദൈവമില്ല എങ്കിൽ നിന്റെ ഹൃദയത്തിലും ദൈവമുണ്ടാകാനുള്ള ചാൻസ് ഇല്ല. ഇന്ന് നിന്റെ ഹൃദയത്തിലേക്ക് ദൈവത്തെ ക്ഷണിച്ചുകൊണ്ട്, കർത്താവേ, നീയുണ്ടെങ്കിൽ എനിക്ക് ക്ഷേമമായി ജീവിക്കാൻ കഴിയും, നിർഭയമായി ജീവിക്കുവാൻ കഴിയും, ധൈര്യത്തോടെ എനിക്ക് ജീവിക്കുവാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ പ്രാണനെ പോലെ സ്നേഹിച്ചു. ഞങ്ങൾക്ക് വേണ്ടി പ്രാണനെ തന്നവനാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രാണനെ രക്ഷിച്ച വലിയ ദൈവമാണ് നീ. നീ തന്നെ വേണം, നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ വേണമെന്ന് പറയുന്ന ആളുകൾ വരൂ, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, വിലയേറിയതായ നിന്റെ സന്നിധിയിൽ ശ്രേഷ്ഠമായ സന്ദേശത്തിൽ കൂടി ഞങ്ങളോട് സംസാരിച്ചതോർത്ത് അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ അവൻ്റെ കയ്യിലേക്ക് പണം വന്നാൽ മതി. അപ്പോഴവൻ നീതിമാനാണോ നീതി കെട്ടവനാണോ എന്ന് തെളിയിക്കപ്പെടും. ദാവീദ് രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട ശേഷം അവൻ ആത്മീയനായി തെളിയിക്കപ്പെട്ടു. ആത്മീയതയിൽ അവൻ ജീവിക്കുവാനിടയായി. കർത്താവേ, അവൻ നിന്നെയാണ് ആഗ്രഹിച്ചത്, നിന്റെ സാന്നിധ്യമാണ് അവൻ ഇഷ്ടപ്പെട്ടത്. ഞങ്ങളും അനുഗ്രഹിക്കപ്പെടുമ്പോൾ, ഞങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുമ്പോൾ, ഞങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുമ്പോൾ, ഞങ്ങൾ അടുക്കേണ്ടത് ലോകത്തോടോ ലോകത്തിൻ്റെ പാപത്തോടോ അല്ല, നിന്നോട് അടുക്കണം, നിന്നോട് ചേർന്ന് ജീവിക്കണം. മാസത്തിലൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ല, എല്ലാ ആഴ്ചകളിലും മുടങ്ങാതെ നിന്റെ സന്നിധിയിൽ വന്ന് നിന്നെ ആരാധിക്കണം, നിന്നെ സ്തുതിക്കുവാൻ ഇടയാക്കണം. എല്ലാവരെയും നീ ദർശിക്കണമേ. എല്ലാവരുടെയും ജീവിതത്തിൽ അവർ കാത്തിരിക്കുന്ന അത്ഭുതങ്ങളെ ചെയ്തു കൊടുക്കുമാറാകണമേ. കർത്താവെ, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നീ കേൾക്കുന്നുവല്ലോ. അവരുടെ വിഷയങ്ങൾ കേട്ടുകൊണ്ട് അവർക്ക് അത്ഭുതകരമായ വിടുതലും സഹായവും നീ ചെയ്യണമേ. പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number thirty, Kukatpally, Hyderabad seventy two.